കേരള ടീമിൽ കളിക്കാതെ ഇന്ത്യൻ ദേശീയ ടീമിലെത്താൻ കഴിയുമോ? Muhammed Uvais ഇതിനുള്ള ഉത്തരമാണ്. കേരളത്തിന്റെ ജൂനിയർ ടീമിൽ പോലും കളിക്കാതെയാണ് നിലമ്പൂരുകാരൻ ഉവൈസ് ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചത്. ഫുട്ബോളിനേറെ വേരോട്ടമുള്ള നിലമ്പൂരിൽ നിന്ന് ഇന്ത്യൻ ടീമിലെത്തുന്ന ആദ്യ താരം കൂടിയാണ് ഉവൈസ്. കാഫ നേഷൻസ് കപ്പിനുള്ള ടീമിലാണ് പ്രതിരോധ താരമായ ഉവൈസ് ഇടം പിടിച്ചത്. പഞ്ചാബ് എഫ് സിയുടെ പ്രതിരോധ നിരക്കാരനായ ഉവൈസ് മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും പരിശീലകനുമായ കമാലുദ്ദീൻ മോയിക്കലിന്റെ മകനാണ്. നിലമ്പൂർ ചന്തക്കുന്നിൽ കമാലുദ്ദീൻ സ്ഥാപിച്ച നിലമ്പൂർ യുണൈറ്റഡ് ഫുട്ബോൾ അക്കാദമിയിലാണ് നാട്ടിലെ കുട്ടികൾക്കൊപ്പം രണ്ടായിരത്തി മൂന്നിൽ ഉവൈസും ബൂട്ടണിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I S L ക്ലബ്ബായ ജംഷഡ്പൂരിൽ കളിച്ചതോടെ ഉവൈസിന്റെ തലവര തെളിഞ്ഞു. ഇപ്പോഴത്തെ ഇന്ത്യൻ കോച്ച് ഖാലിദ് ജമീലിന് കീഴിൽ മികവുറ്റ താരമായി വളർന്നു. പുതിയ സീസണിൽ പഞ്ചാബ് എഫ് സിയിലേക്ക് ചുവടുമാറി. മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്ന കമാലുദ്ദീൻ ജീവിത പ്രാരാബ്ദം മൂലം പ്രവാസ ലോകത്തേക്ക് പോയി. അപ്പോഴും തന്റെ മക്കളെ ഇന്ത്യൻ ജേഴ്സി അണിയിപ്പിക്കുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്തിരുന്നു. പ്രവാസ ജീവിതം മതിയാക്കിയാണ് ചന്തക്കുന്നിൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങിയത്. ഉവൈസ് ഉൾപ്പെടെ മൂന്ന് മക്കളെയും അക്കാദമിയിൽ പഠിപ്പിച്ചു. സ്ട്രൈക്കറായാണ് ഉവൈസ് തുടങ്ങിയത്. പതിനെട്ട് വയസ്സുവരെ മുന്നേറ്റ നിരക്കാരനായിരുന്നു. പിന്നീട് പ്രതിരോധത്തിലേക്ക് മാറി. പതിനേഴാം വയസ്സിൽ പൂനെ ഭാരത് എഫ് സിയിലൂടെയാണ് പ്രൊഫഷണലാകുന്നത്. പിന്നീട് ഡൽഹി സുദേവ എഫ് സിയുടെ അണ്ടർ എയ്റ്റീൻ I league ക്യാപ്റ്റനായി. മടങ്ങിയെത്തി എഫ് സി കേരളയിലും എഫ് സി തൃശൂരിലുമായി ഓരോ സീസൺ ചെലവഴിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബംഗളൂരുവിലെ ഓസോണിനായും പിന്നീട് ബംഗളൂരു യുണൈറ്റഡിനായും പ്രതിരോധം കാത്തു. പിന്നാലെ കെ എസ് ഇ ബിക്കായി അതിഥി താരമായി കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗോകുലം കേരളയിൽ കളിക്കവേ ഇറ്റാലിയൻ കോച്ച് വിസെൻസെ അനീസയാണ് ഇടതു പ്രതിരോധത്തിലേക്ക് ഉവൈസിനെ മാറ്റിയത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.